ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞമ്മക്ക് ഏതായാലും മാംഗോ സീസൺ അല്ലേ, അപ്പോൾ മാംഗോനെ കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മാങ്ങ ചെറുതായിട്ട് ഞാൻ തൊലിയൊന്നും പോക്കുന്നില്ല കേട്ടോ. നോർമലി എങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കുക എന്ന് നോക്കാം നാച്ചുറലായിട്ട്. അപ്പോൾ മാങ്ങ ചെറുതാക്കിയിട്ട് അത്യാവശ്യം നോർമൽ ചെറുതാക്കി, നമുക്കെന്തായാലും മിക്സിയിൽ അടിക്കാനല്ല, ചെറുത് ചെറുതായിട്ട് പീസാക്കി അരിയണമെന്നൊന്നുമില്ല. അപ്പം ചെറുതായിട്ട് തൊലി അടു തൊലി ഇനി പോക്കിയിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തൊലി പോക്കിയിട്ടായാലും തൊലി പോക്കാതായാലും മിക്സിയിലടിക്കുക. മിക്സിയിലടിച്ച് വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയിലടിച്ച് ഒന്ന് മാറ്റി വെക്കുക, ഒരു ബൗളാക്കിയിട്ട് മാറ്റി വെക്കുക. തീരെ വെള്ളം ചേർക്കും ചെയ്യരുത്, വേറെ ഒന്നും ചേർക്കാതെ മാംഗോ പ്യൂരി ഉണ്ടാക്കുക. പിന്നെ വേറൊരു മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് ചെറു ചെറുതാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് പീസ് ചെയ്ത് പീസാക്കിയിട്ട് വെക്കാം. അത് വെച്ചാൽ ഐസ്ക്രീമിന് ചെറിയ മാങ്ങൻ്റെ കടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതാക്കിയിട്ട് പീസാക്കി വെക്കാം. ഒരു ബൗളിൽ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം നിങ്ങൾക്ക് ഏത് വിപ്പിംഗ് ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനെടുത്ത വിപ്പിംഗ് ക്രീം ഇതാണ്. എന്നിട്ട് വിപ്പിംഗ് ക്രീം ബൗളിലിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് അടിക്കുക. നല്ലോണം വിപ്പിംഗ് ക്രീം നല്ലോണം അടിച്ചതിന് ശേഷം കുറച്ചൊരു ഇരുന്നൂറ് ഗ്രാം കണ്ടൻസ് മിൽക്കും എടുത്ത് അതും കൂട്ടിയിട്ടൊന്ന് മിക്സാക്കാം. മിക്സ് നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമ്മളിവിടെ നേരത്തെ എടുത്ത് വെച്ചില്ലേനോ മാ മാംഗോ, ആ മാംഗോ പ്യൂരി ഈ വിപ്പിംഗ് ക്രീമിലും ഈ കണ്ടൻസ് മിൽക്കിൽ മിൽക്കിലും നല്ലോണം മിക്സ് ചെയ്യുക.
നല്ലോണം മിക്സ് നല്ലോണം മിക്സ് ചെയ്യണം. ആ ബൗളിലുള്ള ചിന്താതെ സൂക്ഷിക്കണം കേട്ടോ. കാരണം എൻ്റെ ഞാനൊരു ചെറിയ ബൗളായി പോയി എടുത്തത്. കുറച്ച് ഞാൻ മാറ്റി വെച്ചതിന് ശേഷമാണ് എനിക്കിങ്ങനെ മിക്സ് ആക്കാൻ പറ്റിയത്. ഞാൻ വിപ്പിംഗ് ക്രീം വിപ്പിംഗ് ക്രീമും കണ്ടൻസ് മിൽക്കും മാങ്ങാ പ്യൂരും കൂടി ഇട്ടപ്പോൾ ബൗളിൽ തീരെ സ്പേസ് ഇല്ല. അപ്പോൾ കുറച്ച് തൊട്ടടുത്തുള്ള ബൗളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം കട്ട് ചെയ്തിട്ടുള്ള മാംഗോ മാങ്ങ അതും കൂടെ മിക്സാക്കുക. നല്ലോണം മിക്സാക്കുക. നല്ലവണ്ണം മിക്സാക്കിയ ശേഷം നല്ല അതിൻ്റെ മേലെ കുറച്ചും കൂടെ നാടൻ മാങ്ങ, എൻ്റെ കയ്യിൽ മറ്റേ മാങ്ങ ഓൾറെഡി അതിൽ മിക്സായി പോയതിനാൽ വേറൊരു ഞാൻ വീട്ടിൻ്റെ അടുത്തുനിന്നൊരു മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങ അതിൻ്റെ മേലിട്ട്, പിന്നെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് നട്ട്സും അതിൽ പൊടിച്ചിടുക. ജസ്റ്റ് ഡെക്കറേഷനിലും നമുക്ക് ഐസ്ക്രീം കഴിക്കുമ്പോൾ കുറച്ചൊക്കെ കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്ത ശേഷം ഫ്രീസറിൽ വെക്കുക.